ജില്ലാ ജയിൽ.
അയ്യോ, അത് ഇവിടെയല്ല, കാക്കനാടാണ് ജില്ലാ ജയില്.
എന്തോന്ന് അടിച്ചാൻ കരുതരി എന്റെ പേര് പറഞ്ഞ ജില്ലാ ജയിൽ. ജീവനി കൊതിയുള്ളവർ എത്രയും പെട്ടെന്ന് പൊക്കണം. പ്രത്യേകിച്ച് അമ്മമാര്, കൊച്ചുകുട്ടികൾ, ഗർഭിണികൾ ഇത് കാണരുത്.
സിനിമ ഓട്ടിക്കാൻ പോണ.
ആ ആന്നടാ, മാർക്കോ സിനിമ കാണിക്കാൻ പോണു. ഞാൻ ഉണ്ണി മുകുന്ദനും നീ വില്ലനും. എന്റെ കാത് ഞാനിപ്പോ കടിച്ചു പറിക്കാൻ പോവാ.
കടിച്ചു പറിക്കില്ല, കടിച്ചു പറിക്കില്ല. ജൈന, ഞാൻ ഒരു കാര്യം പറയാം. ബിസിനസ് നടക്കണ സമയത്ത് എന്റെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ വന്ന് നീ ബഹളം ഉണ്ടാക്കി, അതുകൊണ്ടല്ലേ ഞാൻ അടിച്ചത്.
ബിസിനസ് നടക്കണേ മൂന്ന് ചീനിക്കമ്പ് ചാരി വെച്ചിട്ട് ബിസിനസ് പോലും.
ഷോപ്പിന്റെ ഫ്രണ്ടിൽ
എടേ, ഇതിന്റെ ഒരു കമ്പ് തട്ടിക്കളഞ്ഞാ നാളെ ആഗോള വിപണി ഇടിയോ?
ഇടിയുമായിരിക്കും.
ഇടിയട്ടെന്ന്. എടാ, നീ എന്നെ ഇവിടെ ഇട്ട് എന്റെ കളിക്കൂട്ടുകാരിയുടെ ഫ്രണ്ട് ഇട്ട് എന്നെ അടിച്ചല്ലടാ. ആ സമയത്ത് എന്നെ ചേട്ടന്മാരെങ്ങാനും ഉണ്ടായിരുന്നെങ്കി.
ചേട്ടന്മാരുണ്ടാ?
നിനക്കറിയത്തില്ലേ, മൂത്തവൻ പൂജപ്പുര, അത് തന്നെ.
ഇല്ല. രവിയാ?
അയ്യോ അല്ല, പൂജപ്പുര ജയിലിൽ.
പിന്നെ ആഹാ, എവിടുന്ന് വീഴൂലെന്ന്?
രണ്ടാമത്തവൻ വിയ്യൂർ, വിയ്യൂർ ജയിലിൽ.
ആ, അരൂര് ജയിലില്ല, അമ്മേണ ഇല്ല.
മൂന്നാമത്തവൻ അരൂർ ജയിലിൽ. അവിടെ അവൻ സുഗന്ധമുറുക്കാന്റെ കച്ചവടമാക്കി വളരെ മാന്യമായിട്ട് ജീവിക്കും. നമ്മൾ എന്തിനാണ് അവരുടെ കാര്യത്തിലൊക്കെ ഇടയ്ക്ക് അവൻ ഹാൻസ് വിറ്റെന്ന് പറഞ്ഞ പോലീസ് പിടിച്ച് രണ്ട് പെമ്മക്കളാണ്.
അവിടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? അരൂര് പള്ളിയുടെ അപ്പുറത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞ് ബംഗാളികളൊക്കെ ഒന്ന് ഒരുപാട് മേടിച്ചോണ്ട് പോയി.
ഇടിച്ചാൽ വിഷയം മാറ്റാൻ നോക്കുന്നല്ലടാ. ഞാൻ നിന്നെ അടിക്കും. ചന്ത വിടുന്ന സമയത്ത് നിന്നെ ഞാൻ അടിക്കും. എന്റെ മകൾ ചെല്ലപ്പനാണ് സത്യം.
ലോകത്തുനിന്ന് ഒരാരെങ്കിലും പെമ്മക്കൊക്കെ ചെല്ലപ്പനെന്ന് പേരിടുവോ?
എന്താന്നറിയാമോ, എന്റെ ഭാര്യയുടെ സ്വഭാവം വെച്ച് എന്തായാലും ആ സ്വഭാവം നാളെ എന്റെ മോക്ക് കിട്ടും.
ആ,
അങ്ങനെ കോളേജിലൊക്കെ പോയി ഏതെങ്കിലും പയ്യനെ പ്രേമിച്ച് ആ പയ്യന്റെ കൂടെ ഇറങ്ങി ചെല്ലുമ്പോ ആ പയ്യൻ വീട്ടിൽ പോയി എന്തോ പറയും?
എന്താ പറയും?
അമ്മ എന്റെ കല്യാണം കഴിഞ്ഞമ്മ ഞാൻ നട ചെല്ലപ്പനെ കെട്ടിക്കൊണ്ട് വന്നമ്മ എന്ന് പറയുവോ?
അങ്ങനെ പറയൂല.
അതുകൊണ്ട് അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി എന്റെ മോളെ ആരും പ്രേമിക്കത്തില്ലെന്ന്.
ഉഗ്ര ഐഡിയ കേട്ടാ. എന്റെ മൂത്ത മോന് ശകലം തരികിടയാണ്. ഞാൻ അവന് ഭവാനി അമ്മ എന്ന് പേരിടട്ടാ.
ഭവാനിയമ്മ എന്ന് പേരിട്ടോ, കാരണം അവൻ ഭവാനിയമ്മ നാളെ വായിക്കരിയിടുവല്ലോ.
അയ്യോ, ആർക്ക്?
നിനക്ക് നിന്നെ ഞാൻ അടിച്ച
അയ്യോ, ഞാൻ അറിയാതെ അടിച്ച്, ഞാൻ സീരിയസ് ആയിട്ട് അറിയാതെ അടിച്ചു പോയതാണ്.
അറിയാതെ അടിച്ചപ്പോ അങ്ങനെ അറിഞ്ഞോണ്ട് അടിച്ചെങ്കിലോ?
അറിയാതെ അമ്മയാണ് അറിയാതെ.
എന്റെ ഇക്ക ഇത് കണ്ടോ? കണ്ട
ഹായ് ചിത്രപ്പണി,
ചിത്രപ്പണിയല്ല, ഇന്നലെ അടിയുണ്ടായപ്പോ ആ കട്ടിക്കടിച്ചതാ. 10ന്റെ കട്ടിക്കും 5ന്റെ കട്ടിക്കും. എനിക്കാണെ ആകപ്പാടെ 60 കിലോ ഉള്ളൂ. ഇന്നലെ തൂക്കി നോക്കിയപ്പോ 75 കിലോ.
അതെങ്ങനെ വന്നത്?
എന്റെ 60ഉം നിന്റെ ഈ 15ഉം കൂടി.
ആ,
പോരാത്തതിന് ഭാര്യ പിണങ്ങിപ്പോയി.
അതെന്തിനു പിണങ്ങി പോയത്?
അവള് പറയാ അവളറിയാതെ പോയി ഞാൻ ടാറ്റു അടിച്ചെന്ന്. ആ എന്നിട്ട് ചോദിക്കാം അഞ്ചു എന്ന് പറയുന്നത് നിങ്ങളുടെ കാമുകി ആരാന്ന്.
പറ പറ. അഞ്ചു ആര്, അഞ്ചു ആര്?
അഞ്ചു അല്ല, 5ന്റെ കട്ടിക്കടി അടിച്ചെന്ന് പറഞ്ഞു.
പിന്നെ
അവള് വിചാരിച്ചേതോ അഞ്ചു എന്ന് പറഞ്ഞ പെണ്ണടിച്ചെന്ന് പറഞ്ഞു.
രസമുണ്ട് കേക്കാൻ.
ഒരു രസവുമില്ല. ഇന്ന് നിന്നെ അടിച്ച് ഞാൻ ഇവിടെ തീർക്കും. എന്തി ഉഷ? അവക്ക് ഇതെല്ലാം അറിയില്ല. ഉഷ എവിടെ?
ഉച്ചേ, ഇത് രാവിലെ അല്ലേ?
ഉച്ചല്ല, ഉഷ എവിടെ? ഉഷ കണ്ടോ, അവക്ക് എന്റെ സ്വഭാവം അറിയാം. അതുകൊണ്ടാ കണ്ടോ വാപത്തി ഓടിക്കളഞ്ഞ് പേടിച്ചിട്ടല്ലേടി.
എടാ നിന്നെ കണ്ട് ചിരി വന്ന് സഹിക്കാൻ പറ്റാണ്ട് ഞാൻ ഓടിയതാടാ.
ഞാനല്ല.
നീ ഇതാരടുത്താണ് കിടന്ന് പറയണത്?
എന്ത്?
ജില്ലാ ജയിലിൽ നിന്ന് വന്നവനാണ്.
ഒന്ന് പോ ചേട്ടാ, ഇവനിന്നൊരു ജില്ല ജയില് പോലും കണ്ടിട്ടില്ല. ഇവനെ സ്കൂളിൽ പഠിക്കണ സമയത്ത് ജില്ല എന്ന് പറയാൻ മറ്റേ ലാലേട്ടന്റെയും വിജയുടെ സിനിമയില്ലേ, അത് കാണാൻ പോയി.
ആ,
അതിന് ഇവനെ ടീച്ചർ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ മുട്ടും കുത്തിച്ച് കൈയും ഒക്കെ ചേർത്തി. അത് അഖിലും സനലും സജുവും മുകേഷും കൂടി ഇവനിട്ട കള്ള ഇരട്ടപ്പേരാണ് ജില്ലാ ജയിലെന്നും പറഞ്ഞു.
അത് സ്കൂളിലിട്ട പേരാണ്. അങ്ങനെ വരട്ടെ.
ആ പേരിട്ട മുകേഷ് എന്ന് പറയുന്നവനെ ഞാൻ നല്ലപോലെ അടിച്ചില്ലേടി.
എടാ മുകേഷ് അല്ലടാ നിന്നെ തല്ലിയത് ക്ലാസ്സിൽ വെച്ച്.
ആരായാലും തല്ലിയില്ലയോ?
ആ
എന്റെ തല്ലുകൊണ്ട് അവ രാത്രിക്ക് രായ്മാനം തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ കയറി പോയി.
ഓ
എന്നിട്ട് ഞാൻ വിടുവോ? നേരെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നതും ട്രെയിൻ അങ്ങ് പോയി. ഞാൻ വെറുതെ വിടുവോ? നേരെ അങ്ങോട്ട് ചെന്ന് രണ്ട് കല്ലെടുത്ത് ട്രെയിനിന്റെ ഹെഡ്ലൈറ്റിൽ രണ്ടേറി. ലൈറ്റ് ഇല്ലാതെ എങ്ങനെ പോകണമെന്ന് എനിക്കറിയാം.
അതാണ്.
പിന്നെ നോക്കിയപ്പോ എവിടെന്നാന്ന് അറിഞ്ഞൂടാ, റെയിൽവേ പോലീസ് വന്ന് എന്നെ പിടിച്ച് നേരെ ട്രെയിനിന്റെ ഫ്രണ്ടിൽ കെട്ടിട്ട് രണ്ട് ടോർച്ചും തന്നങ്ങ് നിർത്തി.
അതെന്തിന്
അവര് പറയാ തിരുവനന്തപുരം വരെ ഇനി നീ വേണം ലൈറ്റ് അടിച്ചോണ്ട് നിൽക്കാനെന്ന് പറഞ്ഞ്.
തിരിച്ചൊന്നും പറഞ്ഞില്ലേ നിങ്ങള്?
തിരിച്ചോ? ഇങ്ങനെ തിരിയാൻ പറ്റണില്ല, അതുപോലെ കെട്ടിയേക്ക. പിന്നെയാണ് തിരിച്ചു പറയണത്. നിങ്ങൾ ഈ തലയുടെ അകം കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഞാൻ കണ്ടിട്ടുണ്ടോ?
എങ്ങനെ?
ട്രെയിനിന്റെ സ്പീഡ് കാരണം ഈ കണ്ണിങ്ങനെ കറങ്ങിപ്പോയി, അതുകൊണ്ട് തിരിച്ച് പഴയ പോലെ വന്ന്. അത് ഓർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവുന്നു.
എനിക്കിപ്പോഴേ മനസ്സിലായി, ലോകത്ത് മുഴുവൻ എല്ലാ ജംഗ്ഷനിലും ചെന്ന് അടികൊള്ളുന്ന ടീമാണ്.
ബാബു പണ്ട് പഠിച്ചോണ്ടിരിക്കുന്ന ഇവക്ക് എന്നോട് ഭയങ്കര പ്രേമമായിരുന്നു, എനിക്ക് നിന്നോട്.
ആർക്ക്? ആ
അങ്ങനെ ഞാൻ പെണ്ണ് ചോദിക്കാൻ വേണ്ടി എവിടെ വീട്ടിൽ ചെന്ന് എവിടെ അച്ഛനും ബന്ധുക്കളെല്ലാം ഹാളി ഒരു 5 മിനിറ്റ് സൽക്കരിച്ചു, പൂജാമുറിയിലിട്ട് 5 മിനിറ്റ് സൽക്കരിച്ചു.
ആ ആ
എന്നിട്ടാണ് ഇവളെന്നെ വേണ്ടാന്ന് പറഞ്ഞത്.
ഇത്രയും സൽക്കരിച്ചിട്ട് എന്തിനാണ് അവനെ വേണ്ടാന്ന് പറഞ്ഞ ഉഷേ?
കാര്യമൊക്കെ ശരിയാണ്. ഇവന്റെ ഈ കോലം വെച്ചിട്ട് ഇവൻ പെണ്ണി ചോദിക്കാൻ വന്നപ്പോ എന്റെ അച്ഛനും ആങ്ങളമാരും കൂടി ഇവനെ ഹോളിലിട്ട് തല്ലി പൂര ഇടിയിടിച്ച്. എന്നിട്ട് നീ എങ്ങോട്ടാടാ ഓടിയത്?
എന്നിട്ട് ഞാൻ ഓടി പൂജാമുറി കയറി. ഞാൻ നോക്കി അവിടെ പ്രായമായി സ്ത്രീ ഇരിക്കണം. ആരടി?
അമ്മാമ്മ
ആ
ഞാൻ വെച്ച് അവരടിക്കുമെന്ന്. ചെന്നപ്പോ തന്നെ തിരിക്ക് കണ്ണിലിട്ട് കുത്തി, കിണ്ടിക്ക് തലക്കിട്ടടി. എന്നിട്ട് ഞാൻ ഇറങ്ങി ഓടി ചെന്ന് ബാത്റൂമിൽ കയറി കതവങ്ങ് അടച്ചു.
ആഹാ, രക്ഷപ്പെട്ടല്ല.
എങ്ങനെ രക്ഷപ്പെടും? അവിടെ ഇവിടെ കുഞ്ഞമ്മ കുളിച്ചോണ്ടിരിക്കുവല്ലായിരുന്നു.
അയ്യോ,
പിന്നെ ഉരുളി എന്റെ തലേ കമത്തി അടിയോടടിയായിരുന്നു. ഈ ഉരുളി തലേ കമത്തിയിട്ട് രണ്ട് ഉപകാരമുണ്ട്, സൗണ്ടും പുറത്ത് കിട്ടില്ല, തലയ്ക്ക് വലിയ അടിയും കിട്ടില്ല.
എന്തോന്ന്? ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാ? എല്ലാ സ്ഥലത്തും കയറി അടികൊള്ളും.
അതേടാ, അന്ന് നിങ്ങളൊക്കെ അടിച്ചത് ഇരുമ്പിനെയാണ്.
അതല്ല ഞാൻ കൊടുത്തത്.
ഇരുമ്പിനെ അടിച്ചടിച്ചടിച്ച് കത്തിയാക്കി.
ആ കത്തി എവിടെ?
ആ കത്തി അണിയി നിൽക്കുന്നത്.
ആ ഉള്ളത് എന്നടെ
ഈ കത്തിക്കൊന്നല്ലേ അറിയൂ, കുത്താൻ, കുത്തി മനത്തിക്കളയോ.
എന്തോ സത്യം.
ആ എന്തിനാണ് തക്കാളി?
ഈ തക്കാളിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ ഇപ്പോഴ്.
ആ ഈ വില കുറഞ്ഞ എന്തുണ്ട്?
കോവയ്ക്കുണ്ട്.
കോവക്ക ലാഭമുണ്ട്.
എങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ ഗോവയ്ക്ക് പോകുന്നു.
എന്തിന്?
എന്ത് കാര്യത്തിന്?
ഗോവയ്ക്ക് മാത്രം മതിയോ ലാഭം, നമുക്കും വല്ലതും വേണ്ടേ? നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞാനിപ്പൊ കൊല്ലും.
വേണ്ടടാ വേണ്ടടാ, ബാബുച്ചേട്ടനെ തല്ലല്ലേടാ.
മടിക്കുത്തിന്ന് എന്തോ എടുക്കണ, നീ ഒന്ന് പറഞ്ഞു വിലക്കടി, നിന്റെ കൂടെ പഠിച്ചല്ലേ.
അതെന്താന്നറിയാമോ, 2-3 ഡയലോഗ് അധികം അടിച്ച് അവന് ഷുഗർ കുറഞ്ഞു, അവന് ലോലിപ്പോപ്പ്.
അതാണാ എന്നെ വിളിക്കണ്, എന്നെ വിളിക്കണ്.
ചെല്ലി അടിക്കൊന്നുമില്ലെന്നോന്ന്.
അടിക്കുവോ? ഞാൻ അറിയാതെ
ഷുഗർ ആയെന്നുകൊണ്ടാന്ന് തോന്നുന്നു ഇത് താരുന്നില്ല.
വിരളാ.
കൈ കൈ കൈ.
വിരലും താത്തയോ?
ആ
യവനെ ഞാൻ അടിക്കാൻ പോവാണ്.
വേണ്ടടാ വേണ്ടടാ, ബാബുച്ചേട്ടനെ അടിക്കില്ലേടാ.
അടിക്കും ഭാവനെ, എടുത്തോണ്ട് പൊടി, എടുത്തോണ്ട് പൊടി.
അടിക്കല, അടിക്കല.
യവനെ ഈ വെണ്ടയ്ക്ക കടിക്കണ പോലെ
അയ്യോ അയ്യോ
എങ്ങനെ
കടിച്ച് ഞാൻ തുപ്പിയില്ലെങ്കിൽ.
വേണ്ട, അടിക്കില്ലേടാ.
പറഞ്ഞ് സോൾവ് ചെയ്യ എങ്ങനെയെങ്കിലും.
ഞാൻ പറയാ. എന്താടാ, എന്ത് പറ്റിയടാ?
നിന്നെ വിളിക്കണ്.
എന്താണ്?
പിടിച്ചല്ല.
പിന്നെ
ഇത് വെണ്ടയ്ക്ക
പച്ചമുളക് പച്ചമുളക്.
മുളക്.
വെണ്ടയ്ക്ക പച്ചമുളക് ഒന്നിച്ച് വെച്ചാടി. ഇച്ചിരി വെള്ളം വെള്ളം.
നീ എന്നെ കുത്തിക്കൊല്ലാൻ പോവല്ലേ, പിന്നെ ഞാൻ എങ്ങനെയാടാ അറിഞ്ഞോണ്ട് വെള്ളം തരണ നിനക്ക്?
എടാ 8 മണിയായി, അടിക്കടിക്ക് 8 മണിയായി.
നീ ഒന്ന് അടങ്ങിടി, ഷുഗർ താരുന്നടി.
8 മണിയായി അടിയണ്ണ എന്നെ.
അടിക്കാം.
8 മണിയായി അടി.
ഷുഗറിന്റെ മുട്ടായി എവിടാ?
എനിക്കറിഞ്ഞൂടാ, അവിടെ എവിടെ എടുത്ത് കളഞ്ഞ്,
എടി എവിടറി?
പോടാ പട്ടി.
അതല്ല, ഷുഗറിന്റെ മുട്ടായി എവിടെ?
എവിടെ കളഞ്ഞ്?
ആള് കൂടിയല്ല, 10-40 പേര് കൂടി.
ഇല്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരുള്ളടാ.
ഷുഗർ നല്ല രീതിയിൽ താന്നു നിൽക്കുവാണ്. ആ ബാബു അവിടെ നിക്ക്, ഒരെണ്ണം അടിച്ചിട്ട് ഞാനങ്ങ് പൊക്കോട്ടാ.
ഞാൻ തണ്ടേക്കണ്. അയ്യോ സാധനോ?
വേണ്ട വേണ്ട,
സാധനമല്ല.
പിന്നെ അയ്യോ,
തല്ലല്ലേടാ. അയ്യോ അയ്യോ, എന്തിനാടാ പാവത്തിനെ തല്ലണത്? നീ എന്തൊരു ദുഷ്ടനാടാ. അയ്യോ
എടാ വാടാ, എടാ ആണാണെങ്കി വാടാ.
എത്രയെന്നും പറഞ്ഞു ഒരുത്ത സഹിച്ചോണ്ട് നിൽക്കും. ആഹാ, അത്രയ്ക്ക് അഹങ്കാരം.
അയ്യോ
വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ.
വാടാ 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 ഇങ്ങോട്ട് വാടാ
അയ്യോ.
വാടാ ഇവിടെ.
ആരത്?